ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ നമ്മുടെ സ്വന്തം പൊറോട്ടയും ബീഫ് കറിയായിരുന്നു കഴിച്ചത്. പിന്നെ നമുക്ക് വല്ലപ്പോഴുമൊക്കെ പൊറോട്ടയൊക്കെ കഴിക്കാം കേട്ടോ, എപ്പോഴും ഒന്നും കഴിക്കരുത്. പിന്നെ ഇത് ചേച്ചിയുടെ കുഞ്ഞാണ്, അവളും ഉണ്ടായിരുന്നു നമ്മുടെ കൂടെ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിട്ട് പൂച്ചയൊക്കെ കുറച്ച് നേരം കളിപ്പിച്ചുകൊണ്ടിരുന്ന്. നമുക്കുണ്ടായ പുതിയ രണ്ട് പൂച്ചക്കുഞ്ഞുങ്ങളാണിത്. ഇപ്പം ഭയങ്കര മേടാണ്. ഇത് നമ്മുടെ വീട്ടിലുള്ള ഓൾറെഡി ഉള്ള പൂച്ചക്കുഞ്ഞാണ് ഡുണ്ടപ്പൻ. ഇവന് കഴിക്കാൻ വേണ്ടിയുള്ള സ്നേഹം മാത്രമേ ഉള്ളൂ. ഇവൻ ഭയങ്കര കുസൃതിയാണ്. ഇവനൊന്നും നമ്മൾ പേരിട്ടിട്ടില്ല. എന്തെങ്കിലും പേരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും സജസ്റ്റ് ചെയ്യുക കമൻറ്റ് ബോക്സിൽ. ഇവൻ അമ്മക്ക് നക്കിയൊക്കെ കൊടുക്കുകയാണ്, ഭയങ്കര സ്നേഹമാണ്. ഇതാണ് മറ്റേ പൂച്ചക്കുഞ്ഞ് കേട്ടോ. അവൻ ഭയങ്കര പാവമാണ്. ഇവന് ചെറിയ ഇഞ്ചുറിയൊക്കെ തലയുടെ മേളിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ചെറിയ ചികിത്സയിലൊക്കെയാണ് ആൾ. പക്ഷെ ഭയങ്കര ആക്റ്റീവാണ്, വേദനയൊന്നും അറിയത്തില്ലെന്ന് തോന്നുന്നു. പിന്നെ ഇതെൻ്റെ ഫേവറേറ്റ് ടുട്ടു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവനെ. ഇവൻ എന്നെയും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പൂച്ചേനെ കളിപ്പിച്ച ക്ഷീണത്തിൽ ഞാൻ തണ്ണിമത്തൻ ജ്യൂസ് ഉണ്ടാക്കിയായിരുന്നു, കുഞ്ഞിനും കൊടുത്തു. ഇപ്പോൾ എന്താണെന്നറിയത്തില്ല ഗൈസ്, പിള്ളേരൊക്കെ എന്നെയും ഫോണും കാണുമ്പോൾ ഇങ്ങനത്തെ മുദ്രയാണ് കാണിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ.